ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. vellappallynatesan സാറാണ് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. സാർ ഇതിനു മുൻപ് പറഞ്ഞിട്ടുള്ള കാര്യം മൊത്തവും മുസ്ലിം മതസമുദായത്തിൽപ്പെട്ട ആൾക്കാരെ കുറിച്ചായിരുന്നു. അവർക്ക് vote കൂടുതൽ കിട്ടുന്നു, seats കൂടുതൽ കിട്ടുന്നു, അവർക്ക് അംഗസംഖ്യ കൂടുന്നു. പോട്ടെ, അതൊക്കെ പോട്ടെ, ഒന്നും ഉണ്ടായില്ല. അടുത്തത് സാറിപ്പം kottayam പാല അതുമായി കേന്ദ്രീകരിച്ച് ക്രിസ്ത്യൻസിന് എതിരെയാണ്. അതായത് അവർക്ക് എല്ലാം എവിടെ നോക്കിക്കഴിഞ്ഞാലും അവർക്കാണ് seat, M L A, M P എല്ലാം അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഈഴവന് ഒരു സീറ്റും കിട്ടുന്നില്ല. ശരി, സാറ് പറയുന്നതെല്ലാം സമ്മതിക്കാം. vellappallynatesan sir, ഞാനൊരു ഈഴവ വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് പറയുന്ന ഈ പറയുന്ന ശ്രീനാരായണ ഗുരു പറയുന്നത് പോലെ തന്നെ സംഘടിക്കുവിൻ സംഘടിക്കുവിൻ സംഘടിച്ച് ശക്തരാകുവിൻ എന്നാണല്ലോ പറയുന്നത്. നമുക്കും സംഘടിക്കാം. അപ്പം സംഘടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, സാറിൻ്റെ കയ്യിൽ ഒരുപാട് പണമുണ്ടല്ലോ. അപ്പോൾ സാറിനെ പോലുള്ള ആൾക്കാർക്കാണ് ഈ സമുദായത്തിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് S N D പിയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത് അങ്ങേക്കാണ്. അങ്ങൊരു കാര്യം ചെയ്യുക, ഈ ഈ പറയുന്ന സമുദായത്തിൽപ്പെട്ട അത്രയും വിദ്യാസമ്പന്നരായിട്ടുള്ള കുറേ പേരുടെ ലിസ്റ്റ് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നതാണ്. എടുക്കുക. എടുത്തതിന് ശേഷം അങ്ങ് അങ്ങയുടെ സ്ഥാപനങ്ങളിലെല്ലാം ഈ പാവപ്പെട്ടവരായിട്ട് പഠിച്ച് ഏറ്റവും നല്ല രീതിക്ക് എത്തിയിട്ടും പണത്തിൻ്റെ അപര്യാപ്തത കൊണ്ട് മാത്രം ജോലി കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് അവരിൽ കുറച്ച് പേർക്കെങ്കിലും അങ്ങ് ഫ്രീ ആയിട്ട് അവിടെ ജോലി കൊടുക്കുക. ഇനി അങ്ങയുടെ ഈ പറയുന്ന സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഈ വാങ്ങുന്ന പൈസ ഉണ്ടല്ലോ, അതൊന്ന് നിർത്തലാക്കുക. എന്നിട്ട് അത് അങ്ങ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മലപ്പുറത്ത് പോയിട്ടായാലും kottayam പോയിട്ടായാലും അങ്ങ് അങ്ങയുടെ പോക്കറ്റിൽ നിന്നും പൈസ മുടക്കി കുറേ വസ്തു വാങ്ങിക്കുക. എന്നിട്ട് അവിടെ സ്കൂള്, ഈ പറയുന്ന കോളേജുകൾ എല്ലാം കെട്ടുക. കെട്ടിയതിന് ശേഷം കൃത്യമായിട്ട് ഇതുപോലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതുപോലുള്ള, അതായത് നമ്മുടെ ഈഴവരെ സംഘടിപ്പിക്കുക, സംഘടിപ്പിച്ച് സംഘടിപ്പിച്ച് ശക്തരാകുക, നമുക്ക് സീറ്റ് മേടിക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാൻ അങ്ങ് ശ്രമിക്കുക, വിദ്യാസമ്പന്നരാക്കി മാറ്റുക, അതിനുള്ള എല്ലാ തരത്തിലുള്ള പ്രചോദനവും അങ്ങ് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് വയനാട് പുനരധിവാസം എന്ന് പറയുന്നത് കുറേ ചർച്ചകൾക്ക് നടക്കുന്നുണ്ടല്ലോ. അങ്ങയുടെ ഒരുപാട് പൈസ ഉണ്ടെന്നാണല്ലോ എല്ലാവരും പറയുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കള്ള് കച്ചവടം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതിൽ ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടിയിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അതപ്പോൾ വാർത്തയാവും, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര പബ്ലിസിറ്റി ആവും, അങ്ങ് ചെയ്യുന്ന നന്മയുടെ കാര്യങ്ങളൊക്കെ എല്ലാവരിലേക്കും എത്തും. അപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഒരു വിധത്തിൽപ്പെട്ട ഈഴവരുടെ ഏകീകരണമൊക്കെ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ സംഘടിച്ച് സംഘടിച്ച് ശക്തരായി കഴിഞ്ഞാൽ അങ്ങേക്ക് തന്നെ മത്സരിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അങ്ങനെ മറ്റാരും മേടിക്കാത്ത ആ ഒരു ഈഴവ സീറ്റ് അങ്ങേക്ക് മേടിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അല്ലാതെ വേറെ വിധത്തിൽ ആരെ കൊണ്ട് വാങ്ങിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞ് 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 മടുത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞത്. അതായത് ഇപ്പം കഴിഞ്ഞ വട്ടം അങ്ങ് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ഇഷ്ടം പോലെ പ്രസവിക്കുന്നു, ആ സഹോദരിമാരൊക്കെ പ്രസവിക്കുന്നു, നിങ്ങൾ ഈഴവ സമുദായത്തിൽപ്പെട്ട പെങ്ങളുമാരെ നിങ്ങളും പ്രസവിക്കൂ, ഇതാണ് അങ്ങ് പറഞ്ഞതെന്ന് പറയുന്നത്. അത് കേൾക്കാൻ എത്ര പേര് തയ്യാറാവും, എങ്ങനെ ഇതിനെ എടുക്കും എന്നുള്ള കാര്യം ഒന്ന് കുറച്ച് നേരം ഒന്ന് സൈലൻ്റായിട്ട് ഇരുന്നിട്ട് ബാക്കി ഒന്നിലേക്കും ശ്രദ്ധ പോകാതെ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഏത് ഭാഷയിലാണ് എന്താണ് പറഞ്ഞതെന്നുള്ള കാര്യം എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് സ്വാഭാവികമായിട്ടും അവർ സമുദായം ഉന്നമനത്തിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അവരുടെ സമുദായത്തിലെ സംഘടനയിലെ നേതാക്കൾ കൃത്യമായിട്ട് അവർക്ക് വേണ്ടുന്നുള്ള നിർദ്ദേശങ്ങൾ, അവർക്ക് വേണ്ടുന്നുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടായിരിക്കുമല്ലോ ആ സംഘടനയൊക്കെ മുന്നിലേക്ക് പോകുന്നതും അവർക്ക് ഈ പറയുന്ന പുരോഗമനം ഉണ്ടാകുന്നതും അവർക്ക് ഒരുപാട് സീറ്റ് കിട്ടിയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇനി ഈ പറയുന്ന ക്രിസ്ത്യൻ അവരാണ് എല്ലാം കൊണ്ടുപോകുന്നതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെല്ലായിടത്തും നോക്കുന്ന സമയത്ത് അവർക്ക് സ്കൂൾ, കോളേജ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അവരുടെ മതസമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഈ പറയുന്ന അഡ്മിഷൻ നല്ല രീതിക്ക് കൊടുക്കുന്നുണ്ട്. ഫ്രീ. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു സുഹൃത്ത് കൂട്ടുകാരി പറഞ്ഞിട്ടുള്ളത്, അവരവരുടെ സങ്കടം പോയി പറഞ്ഞ സമയത്ത് അവിടെ ഈ പറയുന്ന പഠിപ്പിക്കാനുള്ള അവസരം പോലും കൊടുത്തിട്ടുള്ള ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞ് അവരുടെ ഈ പറയുന്ന വീടൊക്കെ മെച്ചപ്പെട്ടു പോയിട്ടുള്ളതായിട്ടുള്ള കാര്യം എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്നൊരു കാര്യമാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ അവരൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ കാര്യങ്ങൾ ഈ പറയുന്ന S N D P എന്ന് പറയുന്ന സമുദായത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന അങ്ങും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാരും വളരും. അങ്ങനെ വളർന്ന് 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 ബുദ്ധിയുള്ള ഒരു വല്ലാത്ത സമുദായമായിട്ട് പരിണമിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഈ പറയുന്ന രാഷ്ട്രീയത്തിൽ നല്ല രീതിക്ക് നിൽക്കാൻ പറ്റും, സീറ്റ് മേടിക്കാൻ പറ്റും, ജനപ്രാതിനിധ്യം നല്ല രീതിക്ക് കിട്ടും. ഇതിനുള്ളതൊക്കെ ഒരു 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 അടിത്തറ അങ്ങ് പാകുക. പാകിയതിന് ശേഷം വേണം അങ്ങ് ഇതുപോലുള്ള വചനങ്ങൾ മൊഴിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലാവുക എന്ന് പറയുന്നത്. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ഞാൻ ഈ പറയുന്ന കോളേജിൽ അങ്ങയുടെ ഈ പറയുന്ന തുടങ്ങി വെച്ച അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിലുള്ള ഒരു കോളേജിൽ പഠിച്ച വ്യക്തിയാണ്. അന്ന് ഞാൻ പോയ സമയത്ത് സ്വാഭാവികമായിട്ടും എനിക്ക് കിട്ടിയിട്ടുള്ള വിഷയം കാർഡ് ഞാൻ കൊടുത്തത് മാത്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇംഗ്ലീഷിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ മലയാളം മൂന്ന് സബ്ജക്റ്റാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ മൂന്ന് സബ്ജക്റ്റിൽ എനിക്ക് കൃത്യമായിട്ട് കാർഡ് വരുന്ന സമയത്ത് അവിടെ പോയ സമയത്ത് എനിക്ക് ഓപ്ഷൻ വന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളത്തിന് മൂവായിരം രൂപ അടയ്ക്കണം, മാത്സിനാണ് ഇംഗ്ലീഷിനാണെന്നുണ്ടെങ്കിൽ നാലായിരമോ അയ്യായിരമോ എന്താണെന്ന് തോന്നുന്നു. ഈ മാത്സ് അടുത്ത വിഷയത്തിന് വരുന്ന സമയത്ത് എണ്ണായിരം രൂപ. ഇതിൽ സാമ്പത്തികമായിട്ട് ഭദ്രത ഇല്ലാത്തത് കൊണ്ട് മൂവായിരം രൂപ മാത്രം കഷ്ടിച്ചുള്ളത് കൊണ്ട് മലയാളം എടുത്ത് പഠിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് മലയാളത്തിനോടൊരു വിയോജിപ്പുമില്ല. അന്ന് എനിക്ക് അത്ര താല്പര്യമില്ലായിരുന്നു. പക്ഷേ പഠിച്ച് പഠിച്ച് വന്നപ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയത് അതായത് കൊണ്ട് തന്നെ അതിനോട് ഇഷ്ടം കൊടുത്തു കഴിഞ്ഞാലല്ലേ നമുക്ക് പഠിക്കാൻ പറ്റൂ. അങ്ങനെ പഠിച്ചു വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കിട്ടിയത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിൻ്റെ പേരിൽ നടക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ അതേ സമുദായത്തിൽ പെട്ടതായിട്ട് പോലും എനിക്ക് കിട്ടിയ ഒരു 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 അവസ്ഥ ഇതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ളവരുടെയൊക്കെ കാര്യം എനിക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് അങ്ങോട്ട് പറയുന്നത്, ഇതുപോലുള്ള കാര്യങ്ങൾ, ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഏകീകരണം ഉണ്ടാവും, അങ്ങയുടെ ഒരു ബഹുമാനം ഉണ്ടാവും, ഒരു മതിപ്പുണ്ടാകും. അങ്ങനെ ഈ സമുദായത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതല്ലാതെ ചുമ്മാതെ വന്നിരുന്ന് മറ്റ് സമുദായം മുന്നിലേക്ക് പോകുന്നു, അവർ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, നമുക്ക് സീറ്റില്ല എന്ന് വിളിച്ചു പറഞ്ഞാൽ ഒന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല.